kannur ജില്ലാ സീനിയർ പുരുഷ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Kannur ജില്ലാ വോളിബോൾ അസോസിയേഷനും ഫ്രണ്ട്സ് കടാങ്കുന്നും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സംസ്ഥാന വോളിബോൾ അസോസിയേഷൻ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായുള്ള kannur ജില്ലാ സീനിയർ പുരുഷ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. കടാങ്കുന്ന് ടി.പി. കുഞ്ഞിരാമൻ സ്മാരക ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ചാമ്പ്യൻഷിപ്പിന് തുടക്കം കുറിച്ചുകൊണ്ട് ഭാരവാഹികൾ പതാക ഉയർത്തി.
De Paul college തൊടിയുടെ കളിക്കാരുമായി നമ്മുടെ മുഖ്യാതിഥി സ്റ്റേഡിയത്തിൽ പരിചയപ്പെടുന്നു. വശത്ത് ഫ്രണ്ട്സ് കടാകുന്നും വലതുവശത്ത് ഡീപോൾ കോളേജ്.
ഉദ്ഘാടന യോഗത്തിൽ എം.വി. രാഘവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ഒന്ന്, ഈ ചാമ്പ്യൻഷിപ്പ് 38-ാമത് നാഷണൽ ഗെയിംസ് ഉത്തരാഖണ്ഡിൽ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഓപ്പൺ സെലക്ഷൻ ഉണ്ട്, അതുകൂടാതെ ചാമ്പ്യൻഷിപ്പ് ഉണ്ട്. സംസ്ഥാന ടീമിനെ തിരഞ്ഞെടുക്കാനുള്ള അതിന്റെ പ്രാഥമികമായ ചാമ്പ്യൻഷിപ്പാണ് സോണൽ ചാമ്പ്യൻഷിപ്പ്. അത് kannur ജില്ലയിലെ 8 സോണലുകളിൽ നടത്തി അതിൽ നിന്ന് വരുന്ന ടീമുകളാണ് ഇവിടെ ജില്ലാ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുക. ആ ജില്ലാ ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ നടത്തുന്നത്. kerala സംസ്ഥാന വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കേണ്ടുന്ന kannur ജില്ലാ ടീമുകളെ ഈ ചാമ്പ്യൻഷിപ്പിൽ വെച്ചാണ് തിരഞ്ഞെടുക്കുക.
പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മറ്റു പല പ്രദേശങ്ങളിലും ടൂർണമെന്റുകൾ സംഘടിപ്പിക്കാറുണ്ട്. അത് കേവലം ആ ടൂർണമെന്റിന് വേണ്ടി മാത്രം ആ സമയത്ത് ഒരു കമ്മിറ്റി ഉണ്ടാക്കി ആ ടൂർണമെന്റ് അവസാനിപ്പിക്കുന്ന സ്ഥിതി പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ഓർത്തു പോകേണ്ടത്, എന്തിനും ഒരു പിന്തുടർച്ച ഉണ്ടാവണം. ആ പിന്തുടർച്ച ഉണ്ടാവണമെങ്കിൽ അതിനെ കൊണ്ടു നടക്കാൻ ത്യാഗധനരായ, പ്രതിജ്ഞാബദ്ധരായ കുറച്ചാളുകളുണ്ടാവണം. 7000-ത്തിലധികം ഭാഷകളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ അത് 5000-മായിട്ട് ചുരുങ്ങി.
പഞ്ചായത്ത് അംഗങ്ങളായ T Sooraj, Raziya, Abhishek, Santhosh, Kerala volleyball association media convener Sasidharan, M Rajikumar, P P Rajeevan എന്നിവർ പ്രസംഗിച്ചു.
കുട്ടികളെ, അതുപോലെ ഇവിടെ ടീമംഗങ്ങളായി എത്തിയ കളിക്കാർ, അതുപോലെ വിവിധ കായിക പ്രേമികളെ, അപ്പൊ നമുക്കറിയാം, നമ്മളെ ഇന്ന് ഉദ്ഘാടന മത്സരം ഇവിടെ നടക്കുകയാണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
kannur ജില്ലയിലെ 8 സോണൽ ചാമ്പ്യൻഷിപ്പുകളിൽ നിന്നാണ് ജില്ലാമേളയിൽ പങ്കെടുക്കുന്ന ടീമുകളെ തെരഞ്ഞെടുത്തത്. സംസ്ഥാന, ദേശീയ താരങ്ങൾ ഉൾപ്പെടെ 200-ഓളം വോളിബോൾ പ്രതിഭകൾ പങ്കെടുക്കും. ഉദ്ഘാടന മത്സരത്തിൽ ഫ്രണ്ട്സ് കടാങ്കുന്ന് ഡീപോൾ കോളേജ് എടത്തൊട്ടിയെ പരാജയപ്പെടുത്തി. രണ്ടാം മത്സരത്തിൽ നവപ്രഭ ചട്ടിയോൾ പ്രസാദ് വെള്ളച്ചാലിനെ പരാജയപ്പെടുത്തി. മൂന്നാം മത്സരത്തിൽ HRDS India sports foundation Karuvanchal Udaya മട്ടന്നൂരിനെ പരാജയപ്പെടുത്തി വിജയികളായി.
ഭാവിയുടെ വാഗ്ദാനങ്ങളായ നമ്മുടെ പ്രിയങ്കരായ കുട്ടികൾ ആദിദേവ്, സ്വാതിക്, യദുര.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.